ഹലോ ഗൈസ്, ഞങ്ങളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കാൻ വേണ്ട മാവ്
എങ്ങനെയാ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഉഴുന്ന്, പച്ചരി, ചോറ്.
പച്ചരിയും ഉഴുന്നും വെള്ളത്തിൽ പൊതരാൻ വെക്കണം. ഇത് രാത്രി നമ്മൾ വെള്ളത്തിൽ പൊതിരാൻ വേണ്ടി ഇട്ട് വെച്ചതേനു. കഴുകിയിട്ടാണ് കേട്ടോ നമ്മൾ പൊതരാൻ വെച്ചത്. ഇനി മിക്സിയിൽ കുറേശ്ശെയായി നമ്മൾക്ക് ഇട്ട് കൊടുത്ത് അടിച്ചു കൊടുക്കാം.
മിക്സിയിൽ അടിക്കുന്നത് എടുക്കാൻ മറന്നുപോയിട്ടോ.
ഞങ്ങളിതിൽ അപ്പക്കാരും ഈസ്റ്റൊന്നും ചേർക്കില്ല കേട്ടോ. രാവിലെയാണ് നമ്മൾ ചുടുന്നതെങ്കിൽ രാത്രി തന്നെ അത് അടിച്ചു വെക്കണം.
രാത്രിയാണ് ചുടുന്നതെങ്കിൽ രാവിലെ തന്നെ അടിച്ചു വെക്കണം കേട്ടോ.
എന്നാലേ ഉള്ളൂ നല്ല സോഫ്റ്റ് ഇഡ്ഡലി മാവും ദോശമാവും ആവുള്ളൂ.
നമ്മളിത് രാവിലെ ആണ് കേട്ടോ അടിച്ചേ. അമ്മക്ക് രാത്രിയിൽ ദോശ കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ദോശ. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.